Hello guys, welcome back to American Malayalee. American മലയാളിയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇപ്പോൾ ഏതായാലും ന്യൂസിലൊക്കെ ഇപ്പോൾ ഒരുപാട് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യത്തെപ്പറ്റി തന്നെയാണ്, അതായത് H1B visa. Okay, അപ്പോൾ ഇപ്പോൾ പൊതുവേ നാട്ടിലൊക്കെ ഒരു സംസാര വിഷയമാണ് ഈ H1B visa. ഈ ഒരു H1B visa ഇത്രയും ചർച്ച ചെയ്യാനുള്ള പ്രധാന കാരണം എന്ന് വെച്ചാൽ കഴിഞ്ഞ ആഴ്ച Trump അഡ്മിനിസ്ട്രേഷൻ ഡിക്ലെയർ ചെയ്തിരിക്കുന്ന ഒരു എക്സിക്യൂട്ടീവ് ഓർഡറാണ്. അപ്പോൾ നമ്മൾ ആദ്യം നമ്മളിത് കേൾക്കുമ്പോൾ, ഈ ഒരു എക്സിക്യൂട്ടീവ് ഓർഡറിൻ്റെ ഡീറ്റെയിൽസ് പുറത്തുവിടുമ്പോൾ ഒരുപാട് കൺഫ്യൂഷൻസ് അതിലുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ ഈ ഒരു കൺഫ്യൂഷൻ്റെ പ്രധാന കാരണം എന്ന് വെച്ചാൽ വ്യക്തമായൊരു കാര്യം, അതായത് ഇത് ആരൊക്കെയാണ് ഇമ്പാക്റ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഏതൊക്കെ തരത്തിലാണ് ഇത് H1 വിസക്കാരെ ഇമ്പാക്റ്റ് ചെയ്യുന്നത് എന്നുള്ള ഡീറ്റെയിൽസ് ഒന്നും ആദ്യമൊന്നും ഈ ഒരു Executive order ഡിക്ലെയർ ചെയ്തതിന് ശേഷം നമുക്കാർക്കും ഒരു വ്യക്തമായൊരു ധാരണ ഉണ്ടായിരുന്നില്ല. ആ ഒരു കൺഫ്യൂഷനായിരുന്നു പിന്നീട് കുറച്ച് ദിവസങ്ങളായിട്ട് അമേരിക്കയിൽ ഒരുപാട് ചർച്ചകൾക്കും അതുകൂടെ തന്നെ ഒരുപാട് പാനിക് സിറ്റുവേഷൻസ് ഒക്കെ അമേരിക്കയിൽ ഉടലെടുക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിരുന്നു ഉണ്ടായിരുന്നത് കഴിഞ്ഞ ആഴ്ച. ഓക്കെ, അപ്പോൾ അതിൻ്റെ പ്രധാന കാരണം എന്ന് വെച്ചാൽ Trump അഡ്മിനിസ്ട്രേഷൻ ജസ്റ്റ് പറയുമായിരുന്നു H1 വിസയുടെ ഫീസ് 100K ആയി ഉയർത്തിയിരിക്കുകയാണ്, $100K. എന്ന് വെച്ചാൽ ആകെ ഒരു കൺഫ്യൂഷനായി, ഇത് പുതിയ വിസക്കാണോ അതോ ഓൾറെഡി ഉള്ള ആൾക്കാർക്കാണോ അതോ എക്സ്റ്റൻഷനാണോ? H1 visa എന്ന് വെച്ചാൽ 3 ഇയേഴ്സേ മാക്സിമം നമുക്ക് അലൗഡ് ഉള്ളൂ. അപ്പോൾ അതിനുശേഷം എക്സ്റ്റൻഷനാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾക്കൊരു ഗ്രീൻ കാർഡിൻ്റെ ഒരു I-140 എന്നുള്ള പ്രോസസ്സ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ഗ്രീൻ കാർഡ് കിട്ടുന്നവർ നമുക്ക് H1 visa extend ചെയ്തുകൊണ്ടിരിക്കാം. 3 years 3 years വെച്ചിട്ട് എക്സ്റ്റെൻഡ് ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ എല്ലാ ഇയറും 100K fees കൊടുക്കുകയാണെങ്കിൽ it's not worth. ഈ ഒരു എമൗണ്ട്, ഭീമമായൊരു എമൗണ്ട് കൊടുക്കുകയാണെന്ന് വെച്ചാൽ കമ്പനീസിന് ഒരിക്കലും അതൊരു അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ആ ഒരു കൺഫ്യൂഷനായിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്. എന്ന് വെച്ചാൽ എല്ലാവരും ഇത് കേട്ട ഈ ഒരു ന്യൂസ് കണ്ടപ്പോൾ തന്നെ ഒരുപാട് ആൾക്കാർ പാനിക് ആവുന്ന ഒരു സിറ്റുവേഷൻ ആയിരുന്നു ഉണ്ടായിരുന്നത്. ഇത് നാട്ടിൽ പോകാൻ വേണ്ടി ഫ്ലൈറ്റ് കയറിയ ആൾക്കാരൊക്കെ ഈ ഒരു ന്യൂസ് കേട്ട ഉടൻ തന്നെ ഫ്ലൈറ്റിൽ നിന്ന് "Okay, want to get out" എന്നൊക്കെ പറഞ്ഞിട്ട് പുറത്ത് പോയ സിറ്റുവേഷനും ഒരുപാട് പേര് അങ്ങനത്തെ ഒരുപാട് ന്യൂസുകൾ കഴിഞ്ഞ ആഴ്ച വന്നിരുന്നു. അതായത് ആൾക്കാരൊക്കെ ഒരു പാനിക് മോഡിലേക്കായി. കാരണം ഒരു അൺസർട്ടനിറ്റിയാണ് അവിടെ ഉണ്ടായത്. എന്താ വെച്ചാൽ നമ്മൾ ഇനിയിപ്പോൾ നാട്ടിൽ പോയാൽ തിരിച്ചു വരാൻ പറ്റുമോ, അത് 100K നമ്മൾ ഫീ പേ ചെയ്യേണ്ടി വരുമോ, അങ്ങനത്തെ ഒരു കൺഫ്യൂഷൻ ആകുമ്പോഴാണ് ആൾക്കാർ പൊതുവേ H1 വിസയിലുള്ള ആൾക്കാർ ഈ പാനിക് ആവുക. അത് എയർപോർട്ടിൽ നിന്നുള്ള ആൾക്കാരൊക്കെ മടങ്ങി വരാനും തുടങ്ങി. അതായത് നാട്ടിൽ പോകാൻ വേണ്ടി എയർപോർട്ടിലെത്തിയ ആൾക്കാർ ഈ ന്യൂസ് കണ്ടിട്ട് ഉടൻ തന്നെ തിരിച്ചു വരാനുള്ള ഒരു തിരിച്ചു വന്നിട്ടുണ്ട്. അങ്ങനത്തെ ഒരുപാട് കേസുകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. അതായത് ഫ്ലൈറ്റിൽ ഇരുന്ന ആൾക്കാർക്ക് ഈ ഒരു ന്യൂസ് കേട്ടിട്ട്, അതായത് ഫ്ലൈറ്റിൽ പോകാൻ വേണ്ടി ഫ്ലൈറ്റ് ഇരുന്നിട്ട് "I want to go emergency" എന്നുള്ള എമർജൻസി ആയിട്ട് എനിക്ക് പുറത്ത് പോകണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരുപാട് ന്യൂസുകളൊക്കെ അങ്ങനെ കേട്ടിരുന്നു ലാസ്റ്റ് വീക്ക്. ഓക്കെ, ഈ ഒരു കൺഫ്യൂഷൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനത്തെയൊക്കെ സംഭവിച്ചത്. ഓക്കെ, അപ്പോൾ ഇത് കൂടാതെ തന്നെ നമ്മളെ നേരിട്ടറിയാവുന്ന നമ്മളൊരു കൊളീഗും നാട്ടിലായിരുന്നു. അവൻ ഈ ന്യൂസ് കേൾക്കുന്ന സമയത്ത്, അതായത് മൈക്രോസോഫ്റ്റ്, മെറ്റ തുടങ്ങിയ കമ്പനികൾക്ക് എത്രയും പെട്ടെന്ന് നാട്ടിലുള്ള ആൾക്കാരൊക്കെ തിരിച്ചു വരണം എന്നൊക്കെ പറയുന്ന ഒരു സിറ്റുവേഷൻ ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ ഈ ഒരു ഫ്രണ്ട് ഉടൻ തന്നെ വിത്തിൻ എ ഡേ ഒരു ഫ്ലൈറ്റ്, നെക്സ്റ്റ് ഫ്ലൈറ്റ് തന്നെ അറേഞ്ച് ചെയ്തിട്ട് അവൻ യുഎസിലേക്ക് വരുന്ന ഒരു സാഹചര്യം വരെ ഉണ്ടായി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവൻ സ്പെൻഡ് ചെയ്ത് ഏകദേശം ഒരു $6,000 ആണ്. ഓക്കെ, അപ്പോൾ അതൊരു ഹ്യൂജ് എമൗണ്ടാണ്. ഒരു ഫ്ലൈറ്റിൽ വരികയാണെന്ന് വെച്ചാൽ 6,000 എന്നൊക്കെ വെച്ചാൽ നല്ലൊരു എമൗണ്ടാണ്. പക്ഷേ ആ ഒരു സാഹചര്യത്തിൽ ആൾക്കാർ ഒരു പാനിക് സിറ്റുവേഷൻ ആയതുകൊണ്ട് തന്നെ ഈ ഒരു പൈസേനെ കുറിച്ച് അവർ ചിന്തിക്കാതെ എത്രയും പെട്ടെന്ന് യുഎസിലേക്ക് തിരിച്ചെത്തുക എന്നുള്ള ഒരു മെൻറ്റാലിറ്റി ആയിരുന്നു ആൾക്കാർക്കുണ്ടായിരുന്നത്. ഓക്കെ, അത് കഴിഞ്ഞ ആഴ്ച വരെ. അതിനുശേഷമാണ് കുറച്ചും കൂടി ഒരു ക്ലാരിറ്റി, വ്യക്തത വന്നത്. അതായത് കഴിഞ്ഞ ഒരു ഏകദേശം ഒരു മൂന്നാലഞ്ച് ദിവസമായിട്ടുള്ളൊരു ക്ലാരിറ്റി എന്ന് വെച്ചാൽ, ഇത് ആക്ച്വലി പുതിയ വിസ അപ്ലൈ ചെയ്യുന്നവർക്ക് മാത്രമേ ഈ ഒരു 100Kയുടെ ഫീസ് കൊടുക്കേണ്ടതുള്ളൂ എന്നുള്ള ഒരു ക്ലാരിറ്റി ഇപ്പോഴാണ് വന്നത്. അതായത് ഒരു നാലഞ്ച് ദിവസമായിട്ട് ആ ഒരു ക്ലാരിറ്റി വന്നിരിക്കുന്നു, മൺഡേ മുതൽ ഇങ്ങോട്ടേക്ക്. അപ്പോൾ അത് കുറച്ചും കൂടി H1B വിസയിൽ യുഎസിലുള്ളവർക്ക് കുറച്ചും കൂടി ഒരു ആശ്വാസകരമായ ന്യൂസാണ്. അതായത് ഇവിടെയുള്ളവർ ഓൾറെഡി H1 വിസയിലുള്ളവർക്ക് എക്സ്റ്റൻഷന് ഈ ഒരു എമൗണ്ട് കൊടുക്കേണ്ടതില്ല. ആരെങ്കിലും പുതുതായിട്ട് യുഎസിൽ വരികയാണെങ്കിൽ മാത്രം ഈ ഒരു ഫീസ് അപ്ലിക്കബിൾ ആണോ എന്നുള്ള ഒരു വ്യക്തത USCS, അതായത് US government അതിൽ വരുത്തിയിരുന്നു. അപ്പോൾ അതൊരു നല്ലൊരു കാര്യമാണ്. അപ്പോൾ ഇപ്പോഴും അങ്ങനത്തെ ഒരു കൺഫ്യൂഷൻ ഇല്ല. ഇപ്പോൾ നമ്മൾ പ്രധാനമായും നോക്കുന്നത് എന്താണ് ഈ H1 വിസയുടെ ഈ ഒരു പ്രത്യേകത, എന്തിനാണ് ആൾക്കാർ ഈ ഒരു H1 വിസയ്ക്ക് വേണ്ടി ഇത്രയും സ്ട്രഗിൾ ചെയ്യുന്നത്, അല്ലെങ്കിൽ H1 വിസയുടെ എന്തെങ്കിലും ഒരു ന്യൂസ്, അതായത് ഒരു നെഗറ്റീവ് ന്യൂസ് വരുമ്പോൾ ആൾക്കാർക്ക് പാനിക്കാവുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ എന്താണ് ആൾക്കാർ എങ്ങനെ ഒരു പാനിക് സിറ്റുവേഷനിലേക്ക് പോകുന്നു എന്നുള്ള കാര്യം നമുക്ക് അടുത്ത വീഡിയോയിൽ കൂടി നമുക്കൊന്ന് പരിശോധിക്കാം. ഓക്കെ.